നല്ലൊരു വലുപ്പമുള്ളൊരു പപ്പായാണ് എടുത്തിട്ടുണ്ടത്. ഈ പപ്പായ പല നാട്ടിലും പല പേരാണ്. ഞങ്ങളുടെ നാട്ടിൽ പറയണ കർമ്മത്തിക്കായ എന്നാണ്. നമ്മൾ തിരൂർ ഭാഗത്തൊക്കെ പറയണത് കർമ്മത്തിക്കായ എന്ന് പറഞ്ഞ് പലതും പല പേര് പറയുന്നുണ്ട്. അപ്പോൾ ആ പപ്പായ ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ തോലൊക്കെ ചെത്തി, അതിനെ പച്ച കളറുള്ള ആ തോലൊക്കെ ചെത്തിയതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് നുറുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പപ്പായ നുറുക്കിയത് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് പുഴുങ്ങിയെടുക്കുക എന്നൊക്കെ പറയും. ഒന്ന് ചെറുതായിട്ട് ഒരു അഞ്ചോ ഒരു ആറ് മിനിറ്റോ ഏഴ് മിനിറ്റോ ഒന്ന് പുഴുങ്ങാൻ പാടും, കൂടുതലാകാൻ പാടില്ല. അപ്പോൾ ഒന്ന് പുഴുങ്ങിയെടുക്കണം കേട്ടോ. ഇനിയൊരു പഞ്ചസാര ലായനിക്ക് അത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു ലായനിയാക്കിയതിന് ശേഷം അതിൽ കയ്യിൽ ഈ പപ്പായ നുറുക്കിയത്, ഈ വേവിച്ചെടുത്ത പപ്പായ അതിലിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. കുറഞ്ഞ ടൈമേ വേവിക്കാൻ പാടുള്ളൂ. ഈ പഞ്ചസാര ലായനിയിൽ ചെറുതൊന്ന് മുറുക്കം വന്നതിന് ശേഷം നമ്മൾക്ക് എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. ഇനി കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കട്ടെ. അത് സ്മെല്ല് അതുപോലെ തന്നെ ടേസ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ tutti frutti റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഞാൻ നാല് കളറാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഓറഞ്ച് കളർ ചേർത്തിട്ടുണ്ട്, ആൻഡ് റെഡ് ചേർത്തിട്ടുണ്ട്, പിന്നെ യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്, ഗ്രീൻ കളർ ചേർത്ത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചേർക്കാം. അപ്പോൾ നാല് ഐറ്റം കളറാണ് ഞാൻ ഇത് ചേർത്തിട്ടുള്ളത്. ഇനി ശരിക്കും നല്ലൊന്ന് വെയിലത്ത് ഇത് ഉണക്കാൻ വെക്കണം കേട്ടോ. നല്ല ഇതിൽ തന്നെ വെയിൽ കൊള്ളിക്കണം, നല്ല ചൂട് കൊള്ളിച്ചിട്ട്. ഒരു ഇപ്പോൾ തന്നെ നല്ല ചൂട് കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ ശരിക്കും ഉണങ്ങി കിട്ടിയാൽ തന്നെ tutti frutti റെഡി ആയിട്ടോ. ഇനി ഇത് നമുക്ക് എടുത്തിട്ട് നല്ലൊരു ടിന്നിലോ എന്തിലോ അടച്ച് വെക്കാം.
നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വിതറി കൊടുക്കുക. അതുപോലെ തന്നെ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കുക. ഇത് നോർമലായിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഒരു ഒരു frut തന്നെയാണ് tutti frutti.